ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? ആ സ്വപ്നങ്ങളൊക്കെ നേടണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടിയേ തീരൂ, അതാണ് DOUBLE YOUR PROFIT. നിങ്ങളുടെ ബിസിനസ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ, നിങ്ങളുടെ എംപ്ലോയീസിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ, നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കൊണ്ട് കൂടുതൽ വാങ്ങിപ്പിക്കാൻ, നിങ്ങൾക്ക് കൂടുതൽ ലാഭം നേടാൻ എങ്ങനെ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ നമ്മൾ നടത്തുന്നു ഓൺലൈനായിട്ട് വെബിനാർ. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ നമ്മൾ പഠിക്കാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ബിസിനസ്സിലെ ലാഭം എങ്ങനെ വർദ്ധിപ്പിക്കണം എന്ന്. ഒരു കാര്യം മാത്രം പറയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരിക്കണം. കാരണം മലയാളത്തിൽ ഇങ്ങനെയൊന്ന് മറ്റെങ്ങും നിങ്ങൾക്ക് ലഭിക്കില്ല. Double your profit. See you there.